Hi, hello, mother യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എന്ത് ആഗ്രഹത്തോടു കൂടിയാണോ നിങ്ങൾ എൻ്റെ വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്നത്? സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവം നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിച്ച് തന്നതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you, thank you, thank you. നമുക്കിന്ന് നോക്കാം, തേർഡ് പാർട്ടി സിറ്റുവേഷനാണ്. Please guide me Mother Universe. നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ എന്ത് എനർജിയിൽ കൂടിയാണ് കടന്നു പോകുന്നത്? Please guide me Mother Universe. എന്ത് സിറ്റുവേഷൻ, എന്ത് energy? Okay, please guide me Mother Universe. Third പാർട്ടിയുമായിട്ടുള്ള എനർജിയാണ്. എല്ലാവർക്കും റെസനേറ്റ് ആകത്തില്ല. റെസനേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണെങ്കിൽ മാത്രം ഇത് കാണുക. ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എല്ലാവർക്കും റെസനേറ്റ് ആകില്ല എന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ ഒരു മാറ്റമാണ് വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സണ്. ഇപ്പം ഏത് നിങ്ങളെ വിട്ട് നിങ്ങളെ വേദനിപ്പിച്ചുകൊണ്ട് പോയിട്ട് കുറച്ച് നാളായെങ്കിൽ നിങ്ങൾ ടൈം പീരിയഡ്സും കൂടി നോക്കുക. നിങ്ങളിൽ നിന്നും നിങ്ങളുടെ പേഴ്സൺ എങ്കിൽ കുറച്ച് നാളുകളായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു മാറ്റമാണ് അവിടെ കാണുന്നത്. കിങ് ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണ് ഈ ഒരു സമയത്ത് തേർഡ് പാർട്ടിയോട് ഇമോഷണൽ ആയിട്ടുള്ള ഒരു കാര്യങ്ങളും ഇപ്പോൾ അവിടെ ഇല്ല. കാരണം നിങ്ങളുടെ തേർഡ് പാർട്ടിയുടെ റിലേഷൻഷിപ്പിൽ മറ്റ് ചില ആളുകളുടെ കൈകടത്തലുകൾ അധികമായിട്ട് വന്നിരിക്കുന്നു. നിങ്ങളുടെ പേഴ്സണ് യാതൊരു വാല്യൂവും കൊടുക്കാത്ത രീതിയിൽ അവിടെ ഒരു തകർന്ന അവസ്ഥയാണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് മനസ്സിലാക്കുന്നത്. ഇമോഷണൽ സപ്പോർട്ട് ഇല്ല. നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയുടെ ലൈഫിൽ മറ്റ് ചില വ്യക്തികൾക്ക് ഒരുപാട് പ്രയോറിറ്റി ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട്, അല്ലെങ്കിൽ ഇമോഷണൽ സപ്പോർട്ട് ഒന്നും നിങ്ങളുടെ പേഴ്സണ് തേർഡ് പാർട്ടി കൊടുക്കുന്നില്ല. അവർക്ക് എപ്പോഴും സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ വെൽ ഡ്രസ്സ്, വെൽ സിറ്റുവേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി കടന്നു പോകണം. അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പേഴ്സൻ്റെ ജോലി അല്ലെങ്കിൽ ക്യാഷ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നതാണ് എന്ന് ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സൺ മനസ്സിലാക്കിയിരിക്കുന്നു. നിങ്ങളുടെ പേഴ്സൻ്റെ സാമ്പത്തികം ഉപയോഗിച്ചുകൊണ്ട് മറ്റ് ചില വ്യക്തികളുമായിട്ട് കറങ്ങി നടക്കുക അല്ലെങ്കിൽ ഒരുപാട് എക്സ്പെൻസ് കാണിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തേർഡ് പാർട്ടി ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ നിൽക്കുന്നു എന്ന് പേഴ്സൺ മനസ്സിലാക്കിയിരിക്കുന്നു. ഈ ഒരു സമയത്ത് നിങ്ങളുടെ ഓർമ്മകൾ അവരെ ഒരുപാട് തകർക്കുന്ന അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുക. ഫൈവ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. നഷ്ടത്തിൻ്റെ ഇമോഷനെ നഷ്ടപ്പെടുത്തിയതിൽ അവരൊരുപാട് ദുഃഖിക്കുന്നു. ഇത് പെട്ടെന്ന് ഇപ്പം റീസെൻ്റ്ലി നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയിലേക്ക് കടന്നു പോയ എനർജി അല്ല, സിറ്റുവേഷൻ കൂടി മനസ്സിലാക്കുക. Okay, please guide me Mother Universe.
എന്തുകൊണ്ടാണ് ഇവിടെ അഡ്വഞ്ചർ വന്നിരിക്കുന്നത്? Please guide me Mother universe. എന്തുകൊണ്ടാണ് ഇവിടെ അഡ്വഞ്ചർ വന്നിരിക്കുന്നത്? ടവറാണ്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ എത്രയും പെട്ടെന്ന് തന്നെ അവസാനിക്കാൻ പോകുന്നു. ചില വ്യക്തികൾക്ക് അവസാനിച്ചിരിക്കും. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഇത്രയും നാളായിട്ട് കോണ്ടാക്റ്റിൽ ഇല്ലാത്ത വ്യക്തികൾ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്, നിങ്ങളെ കാര്യങ്ങൾ അറിയുന്നുണ്ട്, നിങ്ങളുടെ ഫ്രണ്ട്സുകളുമായിട്ട് സംസാരിക്കുന്നുണ്ടെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു സമയത്ത് മനസ്സിലാവുന്നുണ്ട്. നിങ്ങളിലേക്ക് കടന്നു വരണം, ഒരു ന്യൂ ബിഗിനിങ് വേണമെന്ന് ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ടവറാണ്. തേർഡ് പാർട്ടി മറ്റൊരു റിലേഷനിലേക്ക് കടന്നു പോയിരിക്കുന്നു. നിങ്ങളുടെ പേഴ്സൺ വളരെ പെയിൻ സിറ്റുവേഷനിൽ കൂടിയാണ് കടന്നു പോകുന്നത്. തേർഡ് പാർട്ടിയുമായിട്ട് തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ തേർഡ് പാർട്ടിക്ക് മറ്റ് റിലേഷനുമായിട്ട് ബന്ധമുണ്ട് എന്ന് നിങ്ങളുടെ പേഴ്സൺ മനസ്സിലാക്കിയിരിക്കുന്നു. അത് നിങ്ങളുടെ പേഴ്സണെ ഒരുപാട് തകർത്തിരിക്കുന്നു, ഡിപ്രഷനിലേക്ക് കടത്തിവിട്ടിരിക്കുന്നു. ഓക്കെ, ഇപ്പോൾ മാനസികമായി ഒരു സ്ട്രെങ്തും ഇല്ലാത്ത അവസ്ഥയിൽ കൂടിയാണ് നിങ്ങളുടെ പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അനുഭവിച്ചിരുന്ന അതേ സിറ്റുവേഷനാണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയം അനുഭവിക്കുന്നത്. ഓക്കെ, ഇപ്പം എന്ത് ചെയ്യണം? പേഴ്സണ് തേർഡ് പാർട്ടിയിൽ നിന്നും മാറി വരണമോ, അതോ അവിടെ തന്നെ ഇത്രയും കഷ്ടങ്ങൾ സഹിച്ചും മാനസിക വിഷമങ്ങൾ സഹിച്ചും അവിടെ തന്നെ നിൽക്കണമോ എന്നുള്ള ഒരു കോൺഫ്ലിക്റ്റ് ആയിരിക്കുന്ന ഒരു മനസ്സാണ് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ പേഴ്സണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, അവർക്ക് അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്, നിങ്ങളുടെ കൂടെ ആയിരുന്ന സമയത്ത് എല്ലാം വളരെ സന്തോഷത്തിലും ഒരു ഇമോഷണൽ പരമായിട്ടാണെങ്കിലും ശരി എല്ലാ സപ്പോർട്ടും നിങ്ങളുടെ ഭാഗത്തു നിന്ന് അവർക്ക് ലഭിച്ചിരുന്നു. ഒരു നയൻ ഓഫ് കപ്പിൻ്റെ എനർജി തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങ പലവട്ടവും നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾ വഴക്കുണ്ടാക്കിയിരുന്ന സമയത്തെല്ലാം യാചിച്ചും സ്നേഹിച്ചും നിങ്ങൾ നിങ്ങളുടെ പേഴ്സൻ്റെ പിറകെ പോയിരുന്നു എന്ന് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇവിടെ പ്രൊജക്ഷൻ വന്നതെന്ന് നോക്കാം. Please guide me Mother universe. എന്തുകൊണ്ടാണ് ഇവിടെ പ്രൊജക്ഷൻ വന്നത്? Please guide me Mother universe. നിങ്ങളുടെ തേർഡ് പാർട്ടിയുടെ തനി രൂപം അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ തനി രൂപം തേർഡ് പാർട്ടി ഇപ്പോൾ അറിഞ്ഞിരിക്കുന്നു. ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും എനർജി ആക്കാം. ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കും ഒരുപാട് റിലേഷൻഷിപ്പ് കൊണ്ട് നടക്കുന്ന വ്യക്തി, അതല്ലെന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടി ആയിരിക്കാം ഒരുപാട് റിലേഷൻഷിപ്പ് കൊണ്ട് നടക്കുന്നത്. ആരുമായിട്ടും ഒരു കമ്മിറ്റ്മെൻറ്റിൽ നിൽക്കാൻ താല്പര്യപ്പെടാത്ത ഒരു വ്യക്തിയാണ് ഒന്നുകിൽ തേർഡ് പാർട്ടി അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. ഓക്കെ, ഒന്നിലധികം ആൾക്കാരുമായിട്ട് കോണ്ടാക്റ്റിൽ വരുന്നത് അല്ലെങ്കിൽ അതാണ് ഫ്ലേർട്ട് ചെയ്ത് ഫ്ലേർട്ട് ചെയ്ത് നടക്കുക എന്നുള്ള ഒരു ചിന്തയിൽ നടക്കുന്ന വ്യക്തിയായിരിക്കും തേർഡ് പാർട്ടിയോ നിങ്ങളുടെ പേഴ്സണോ. അത് രണ്ടും പരസ്പരം അവർ മനസ്സിലാക്കുകയാണ്. അവരിതുവരെ കണ്ടിരുന്നത് ശരിയായ ഫേസ് അല്ല, ശരിയായ ഫേസ് അല്ല അവരുടെ മുമ്പിൽ കാണിച്ചിരുന്നത്. ഒരുപാട് കെയറിങ്ങും ബാലൻസിങ്ങും കാര്യങ്ങളൊക്കെ കാണിച്ചിരുന്നത് തെറ്റായിരുന്നു എന്ന് അവർക്ക് മനസ്സിലായിരിക്കുന്നു. അവരുടെ ശരിയായ ഫേസ് അവർ പരസ്പരം മനസ്സിലാക്കി ഇപ്പം എങ്ങനെയാണ് അതിൽ നിന്ന് രക്ഷപ്പെടേണ്ടതെന്ന് ആലോചിക്കുന്നുണ്ട്.
ഇപ്പോൾ അവരുടെ ലൈഫില്ല, അവർ ഇപ്പം അവരുടെ ലൈഫിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ പറഞ്ഞ് പരസ്പരം അടിയുണ്ടാക്കുന്നുണ്ട്. ഒന്നുകിൽ നിങ്ങളുടെ പേര് പറഞ്ഞിട്ടായിരിക്കും അവിടെ തേർഡ് പാർട്ടിയുടെ തേർഡ് പാർട്ടി തങ്ങളിൽ അടിയുണ്ടാകുന്നത്. അതല്ലെന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടിയുടെ ലൈഫിൽ മറ്റേതെങ്കിലും പേഴ്സണെ കുറിച്ച് പറഞ്ഞ് അവിടെ അടിയുണ്ടാകുന്നുണ്ട്. ഇപ്പോൾ അവിടെ ഇമോഷണലായിട്ട് യാതൊരു കാര്യങ്ങളുമില്ല. ഒരുപാട് ഓപ്ഷനുകൾ കാണുന്നുണ്ട്. ഇപ്പോൾ അവിടെ സെവൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ് ഇവിടെ പ്രൊജക്ഷനിൽ വന്നിരിക്കുന്നത്. The burden ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണ് ഒരുപാട് ഒരുപാട് ടെൻഷനും കാര്യങ്ങളും ഒക്കെ വന്നിരിക്കുകയാണ്. ഒരുപാട് ഭാരം ചുമക്കേണ്ടതായിട്ട് വന്നിരിക്കുന്നു. Please guide me Mother universe, എന്തുകൊണ്ടാണ് ഇവിടെ the burden വന്നിരിക്കുന്നത്? വളരെ പെയിൻ സിറ്റുവേഷൻ, നയൻ ഓഫ് സോഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണ് ഡിപ്രഷനാണ്, ആവശ്യമില്ലാത്ത കാര്യമെടുത്ത് തലയിൽ ചുമന്നു എന്നുള്ള ചിന്തയിൽ കൂടിയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ തേർഡ് പാർട്ടിയുടെ തനി സ്വരൂപം നിങ്ങളുടെ പേഴ്സൺ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ വഴി അറിഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. തേർഡ് പാർട്ടിയുടെ ശരിയായ റിലേഷൻ, മറ്റുള്ള വ്യക്തികളുമായിട്ടുള്ള റിലേഷൻ എല്ലാം നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയം അറിഞ്ഞ് വളരെ പെയിൻ സിറ്റുവേഷനിൽ കൂടിയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കുകയാണ്. അവിടെ നിന്നും മാറിയെങ്കിൽ മാത്രമേ സമാധാനം ലഭിക്കൂ. തേർഡ് പാർട്ടി സിറ്റുവേഷനെ പൂർണ്ണമായും ഉപേക്ഷിക്കണമെന്ന് നിങ്ങളുടെ പേഴ്സൺ തീരുമാനിക്കുന്നുണ്ട്. ഒരു നീതി വേണ്ടി വരും. ഒന്നുകിൽ ചില നിയമപരമായ കാര്യങ്ങളിലേക്ക് കടന്നു പോകേണ്ടതായിട്ട് വരും. നിങ്ങളുടെ പേഴ്സണ് നീതി ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, നീതി എങ്ങനെ ലഭിക്കും? മറ്റൊരാളുടെ കണ്ണുനീരിനെ കണ്ണുനീരിനെ കാണാതെ മറ്റൊന്നിലേക്ക് കടന്നു പോയിട്ട് അവനവന് നീതി വേണമെന്ന് വിചാരിക്കുന്നത് നടക്കുന്നതല്ല. അത് കർമ്മയാണ്. ഒരു കാർമിക്കായിട്ടുള്ള വ്യക്തിയാണ് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ നിൽക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഹാങ്ഡ് സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ കഴിയാത്ത വണ്ണം അവരൊരുപാട് പെയിൻ അനുഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരുപാട് ടെൻഷനിൽ കൂടിയാണ് കടന്നു പോയിരിക്കുന്നത്. ഒരുപാട് പൈസ, സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ തേർഡ് പാർട്ടിയിൽ ഇൻവെസ്റ്റ് ആയിരിക്കുന്നു. അത് തിരിച്ചു കിട്ടാത്ത അവസ്ഥയിൽ കൂടി നിൽക്കുകയാണ്. ചിലപ്പം ചില ബിസിനസ്സുകൾ രണ്ടുപേരും ചേർന്നിട്ട് ചില ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം പണമെല്ലാം തേർഡ് പാർട്ടിയിൽ ആയിരിക്കുന്ന അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. പണം തിരിച്ചു കിട്ടാത്ത അവസ്ഥ. ഒരു പക്ഷേ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് തേർഡ് പാർട്ടിയിൽ കൊടുത്തിരിക്കുന്ന പണം ഉണ്ടായിരിക്കും. ആ പണം തിരിച്ചു കിട്ടിയെങ്കിൽ മാത്രമേ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയിൽ തന്നെ സ്റ്റക്കായി നിൽക്കുകയാണ്.
ഓക്കെ, അപ്പോൾ ഈ ഒരു എനർജിയിൽ കൂടിയാണ് നിങ്ങളുടെ പേഴ്സൺ കടന്നു പോകുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ. നിങ്ങളെ ചതിച്ച് പോയ വ്യക്തിക്ക്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മനഃപൂർവ്വമായി ചതിച്ച് പോയിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് എന്ത് കർമ്മയാണ് ഇപ്പോൾ സംഭവിക്കുന്നത് അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത്? Please guide me Mother universe. എന്ത് കർമ്മയാണ് തേർഡ് പാർട്ടിക്കും പേഴ്സണും ലഭിക്കാൻ പോകുന്നത്? ഒരിക്കലും ഒരു സമാധാനമില്ലാത്ത അവസ്ഥയിൽ കൂടി നിങ്ങളുടെ പേഴ്സൺ കടന്നു പോകും. ഓക്കെ, ഒന്നുകിൽ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ കടന്നു പോകുന്നതായിരിക്കും. ഓക്കെ, അവർക്കൊരിക്കലും സമാധാനം ലഭിക്കുന്നതല്ല. ദ മൂണാണ് വന്നിരിക്കുന്നത്. അവർക്ക് അവർ നിരന്തരമായി ഒന്നിന് പിറകെ ഒന്നായിട്ട് പ്രശ്നങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കും. ഫൈവ് ഓഫ് സോഡാണ്, അവർക്കും ലഭിക്കും. ഒന്ന് ഒന്ന് ചിലപ്പം നിങ്ങളുടെ പേഴ്സണിൽ നിന്നും മാത്രമായിരിക്കും നിങ്ങൾക്ക് ചതി ലഭിച്ചത്. എന്നാൽ നിങ്ങളുടെ പേഴ്സണ് എല്ലാ ഭാഗത്തു നിന്നും ചതി ലഭിക്കുന്നതാണ്. ജോലി സ്ഥലത്ത് ജോലി സ്ഥലത്ത് നിന്നാണെങ്കിലും ശരി തന്നെ, വിശ്വസിക്കുന്ന വ്യക്തികളിൽ നിന്നാണെങ്കിലും ശരി തന്നെ, നിങ്ങളെ ഉപേക്ഷിച്ച് തേർഡ് പാർട്ടിയിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ തേർഡ് പാർട്ടിയിൽ നിന്ന് തന്നെ അവർക്ക് ചതി ഒന്നിന് പിറകെ ഒന്നായി ലഭിച്ചു കൊണ്ടിരിക്കും. അവർക്കൊരിക്കലും അവരുടെ മനസ്സിൻ്റെ മുറിവ് ഉണങ്ങുന്നതല്ല. ഒന്നിനു മേലെ ഒന്നായി വന്നുകൊണ്ടിരുന്ന അവർക്കൊരിക്കലും ഹീലിങ്ങിൽ ആവാൻ സാധിക്കാത്ത വിധം അവർ എന്നും ദുഃഖത്തോടു കൂടി ഇരിക്കുന്നതായിരിക്കും. ഓക്കെ, അവരുടെ കണ്ണുനീര് ഉണങ്ങുന്നതല്ല. തേർഡ് പാർട്ടി തേർഡ് പാർട്ടിക്കാണെങ്കിലും നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിലും ഹീലിംഗ് ലഭിക്കുന്നതല്ല. ഓക്കെ, നിങ്ങൾ ചിലപ്പം നിങ്ങളുടെ പേഴ്സൻ്റെ കാര്യത്തിൽ മാത്രം കുറച്ച് നേരം കരയും. ചില വ്യക്തികൾ അങ്ങനെയാണ്, ചതിക്കപ്പെടുന്ന വ്യക്തികൾ. ഇപ്പം നിങ്ങളെ ചതിച്ചിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ പോയിരിക്കുന്നതെങ്കിൽ നിങ്ങൾ കുറച്ച് നേരം ആദ്യം കരയും, പിന്നെ നിങ്ങൾക്ക് സന്തോഷമായിരിക്കും ഉണ്ടാകുന്നത്. ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് മാറി വരുമ്പോൾ നിങ്ങൾക്ക് മുറിവൊക്കെ ഉണങ്ങി നിങ്ങൾ പിന്നീടുള്ള ജീവിതം നിങ്ങൾക്ക് ഏറ്റവും ബെറ്ററായി തീരും. എന്നാൽ ചതിച്ചിട്ട് പോയ വ്യക്തിക്ക് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും നിങ്ങളെ ചതിച്ചു എന്നുള്ള ഫീലിങ്സ് അവരുടെ സോള് കൊടുത്തുകൊണ്ടിരിക്കും. അതിന് പുറമേ അവർക്കൊന്നിന് പിറകെ ഒന്നായിട്ട് ഒന്നിന് പിറകെ ഒന്നായി മറ്റ് മറ്റ് ചില പ്രശ്നങ്ങൾ അവരുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കും. നിങ്ങളെ ചതിച്ച് തേർഡ് പാർട്ടിയിലേക്ക് പോയ വ്യക്തികൾ ആദ്യം സന്തോഷിക്കും. കുറച്ച് സാമ്പത്തികമായിട്ടാണെങ്കിലും ശാരീരികമായിട്ടാണെങ്കിലും അവർ ആദ്യം സന്തോഷിക്കും. പിന്നെ അവരുടെ ജീവിതകാലം മുഴുവനും നരകത്തിലായിരിക്കും. ഇതാണ് കർമ്മ അവർക്ക് ലഭിക്കുന്നത്. ഓക്കെ, എന്ത് അബണ്ടൻസ് ആണെന്ന് നോക്കട്ടെ. Please guide me Mother universe, please guide me Mother universe. എന്തുകൊണ്ടാണ് ഇവിടെ അബണ്ടൻസ് വന്നിരിക്കുന്നത്?
നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾ, അവരുടെ ജോലി ജോലി സംബന്ധമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ അവർ മാനിഫെസ്റ്റ് ചെയ്ത് അവരുടെ ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ അതെല്ലാം അവർക്ക് തകർന്ന് വീഴും. ഇതുവരെയും അവരുടെ ലൈഫിൽ വന്നുകൊണ്ടിരുന്ന ചിലപ്പം നിങ്ങളുമായിട്ടുള്ള എനർജിയിൽ അവർക്ക് നല്ല രീതിയിൽ അബണ്ടൻസും കാര്യങ്ങളും അവർക്ക് ലഭിച്ചു കൊണ്ടിരുന്നു. പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് പോകുമ്പോൾ കാർമിക്കായിട്ടുള്ള നിങ്ങളുടെ നിങ്ങളുടെ ശാപം അവരിലേക്ക് ഏറ്റുകൊണ്ട് അവരുടെ ജോലി അവർക്ക് നഷ്ടപ്പെടുന്നതായിരിക്കും. അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് അവർക്കുണ്ടായിരിക്കും. ജീവിതത്തിൽ അവർ സ്വത്ത്, അവരുടെ പൂർവിക സ്വത്തുക്കൾ അവർക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ പൂർവിക സ്വത്തുക്കളെല്ലാം നഷ്ടമാകുന്ന രീതിയിൽ അവരുടെ ജീവിതത്തിൽ കർമ്മ ആഞ്ഞടിക്കുന്നതായിരിക്കും. അത് തേർഡ് പാർട്ടിയിലാണെങ്കിലും ശരി, നിങ്ങളുടെ പേഴ്സണിലാണെങ്കിലും ശരി. ചിലപ്പോൾ ഒരു പക്ഷേ സാമ്പത്തിക സ്വാധീനം വെച്ചിട്ടായിരിക്കും നിങ്ങളുടെ പേഴ്സണെ തേർഡ് പാർട്ടി അവരിലേക്ക് അട്രാക്റ്റ് ചെയ്തിരിക്കുന്നത്. ആ സാമ്പത്തികം തന്നെ അവർക്ക് കെണിയായി മാറുന്ന അവസ്ഥയിലേക്ക് കടന്നു പോകും. ഇതാണ് അവർക്ക് ലഭിക്കുന്ന കർമ്മ. ഓക്കെ, അനങ്ങാൻ വയ്യാത്ത വിധം നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി പരസ്പരം വേദനിക്കുന്ന അവസ്ഥയാണ് വരുന്നത്. അവരുടെ ലൈഫിലേക്ക് മറ്റ് ചില വ്യക്തികൾ കടന്നു വരുന്നത് നിങ്ങളുടെ പേഴ്സൺ കണ്ണുകൊണ്ട് തന്നെ കാണും. അത് സഹിക്കാൻ കഴിയാതെ ഒരു പക്ഷേ നിങ്ങൾ നിങ്ങൾ കണ്ടത് ചിലപ്പോൾ കേൾവി മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് ചില സംശയങ്ങൾ മാത്രമേ ഉള്ളൂ തേർഡ് പാർട്ടി ഉണ്ട് എന്നുള്ളത്. പക്ഷെ നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയിൽ കാണാൻ പോകുന്നത് മറ്റ് ചില വ്യക്തികളുമായിട്ട് നിങ്ങളുടെ തേർഡ് പാർട്ടി കണ്ണാൽ കാണുന്ന അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അതൊരിക്കലും നിങ്ങളുടെ പേഴ്സണ് സഹിച്ചു എന്ന് വരില്ല. ചതിച്ച ചതി അവർ മനസ്സിലാക്കും. ചില ഫേസ്ബുക്ക് ഫേസ്ബുക്ക് വഴിയോ അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയ വഴിയോ നിങ്ങളുടെ പേഴ്സൺ അത് മനസ്സിലാക്കുന്നതാണ്. മറ്റ് ചില വ്യക്തികളുമായിട്ട് മോശമായ ചില ബന്ധങ്ങൾ ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ അറിയുന്നതോടുകൂടി തകർന്നു പോകുന്ന അവസ്ഥ കൂടി നിങ്ങളുടെ പേഴ്സണ് വരുന്നതാണ്. ഓക്കെ, ഒരിക്കലും എഴുന്നേൽക്കാൻ വയ്യാത്ത വണ്ണം തകർന്നു പോകുന്ന അവസ്ഥയാണ് നിങ്ങളുടെ പേഴ്സണ് കർമ്മ അനുഭവിക്കാൻ പോകുന്നത്. ഈ ഒരു എനർജി ഇപ്പോൾ നടക്കുന്നില്ല എങ്കിലും ഉടൻ തന്നെ അവരുടെ ലൈഫിലേക്ക് വരുന്നതായിരിക്കും. ഇത് കർമ്മയാണ്. ഓക്കെ, അവർ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം അവരിലേക്ക് തന്നെ വന്നു ചേരും. പേഴ്സൻ്റെയും തേർഡ് പാർട്ടിയുടെയും ലൈഫിൽ എത്രയും പെട്ടെന്ന് അവരുടെ ജീവിതത്തിൽ അവർക്ക് ജോലി നഷ്ടപ്പെടാൻ പോകുന്നുണ്ട്. നിങ്ങളുടെ തേർഡ് പാർട്ടിക്കായിരിക്കാം അല്ലെങ്കിൽ പേഴ്സൺ ആയിരിക്കാം. ജോലിയിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ അനുഭവിക്കാൻ പോകുന്നുണ്ട്. ഒരു ചീറ്റിംഗ് ആണ് വരുന്നത്. ചില വ്യക്തികൾ ജോലി സ്ഥലങ്ങളിൽ നിങ്ങളുടെ പേഴ്സണെയോ തേർഡ് പാർട്ടിയോ ചതിക്കാൻ കാരണമാകുന്നുണ്ട്. ഓക്കെ, കർമ്മയാണ്. ഓക്കെ, ഫാമിലിയിൽ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. തേർഡ് പാർട്ടി ഒരു പക്ഷേ ഫാമിലി ആയിരിക്കാം. ഒരു വലിയ എക്സ്പെൻസ് അവരുടെ ഫാമിലിയിലേക്ക് കടന്നു വരുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ സാമ്പത്തികമോ സ്വർണമോ എന്തെങ്കിലും പറ്റിച്ചുകൊണ്ട് തേർഡ് പാർട്ടിയിലേക്ക് കടന്നു പോയ വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സണെങ്കിൽ, തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ ഫാമിലിയിലേക്ക് തന്നെ തിരിച്ചു പോയ വ്യക്തിയാണെങ്കിൽ അവിടെ ഒരു വലിയ എക്സ്പെൻസ് ഫാമിലിക്ക് വേണ്ടിയിട്ട് അവർ ചെയ്യാൻ പോകുന്നു. ചിലപ്പം ഹോസ്പിറ്റലിലെ എക്സ്പെൻസ് ആയിരിക്കാം.
അവർ ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, ഒരു അടിയും വഴക്കും തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഒരു വലിയ അടിയും വഴക്കും സംഭവിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ തേർഡ് പാർട്ടിയുടെയും ലൈഫിൽ വരാൻ പോകുന്ന കർമ്മ. ഈ കർമ്മയൊക്കെ അനുഭവിച്ചതിന് ശേഷം നിങ്ങളിലേക്ക് കോണ്ടാക്റ്റിൽ വരുമോ? നിങ്ങളുമായിട്ട് ഒരു കോണ്ടാക്റ്റ് കാണുമോ? Please guide me Mother universe. നിങ്ങളുമായിട്ടൊരു കോണ്ടാക്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാവും. പക്ഷേ ടോക്സിക് ആയിട്ടുള്ള റിലേഷൻ ആണെങ്കിൽ വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് വന്നാലും നിങ്ങളുടെ പേഴ്സൺ ഇതുപോലെ തന്നെ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ തന്നെ ആയിരിക്കും. നിങ്ങൾക്ക് വീണ്ടും പെയിൻ തന്നെ ആയിരിക്കും തരുന്നത്. ഓക്കെ, അവർക്ക് ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള പല വ്യക്തികളും അവരുടെ ലൈഫിലും ഉണ്ടായിരിക്കും. ചില ബേർഡൻ നിങ്ങൾ ചുമക്കേണ്ടതായിട്ട് വരും. സാമ്പത്തിക നഷ്ടം നിങ്ങൾക്ക് ലഭിക്കേണ്ടി വരും. പക്ഷേ റീയൂണിയൻ എന്തായാലും ഉണ്ടാകും. നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരും. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കുക, ഫൂൾ കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ വീഴുന്നത് ഒരു കുഴിയിലേക്കാണോ എന്ന് കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, ഒരു മുന്നറിയിപ്പ് കൂടിയാണ് യൂണിവേഴ്സിൽ നിന്ന് വരുന്നത്. ഇപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ അനുഭവം കൊണ്ട് നിങ്ങളുടെ സ്നേഹത്തെ മനസ്സിലാക്കുന്നുണ്ടോ? Please guide me Mother universe. എൻ്റെ വ്യൂവേഴ്സിൻ്റെ സ്നേഹത്തെ മനസ്സിലാക്കുന്നുണ്ടോ? തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നേരിടുന്നതായ പ്രശ്നങ്ങൾ വിലയിരുത്തി ഇപ്പോൾ എൻ്റെ വ്യൂവേഴ്സിൻ്റെ സ്നേഹത്തെ തേർഡ് പാർട്ടി സിറ്റുവേഷനിലുള്ള പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ടോ? മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹം, കെയർ, ഒരു കുഞ്ഞിനെ പോലെ നിങ്ങൾ കൊണ്ടുപോയ കാര്യങ്ങളെല്ലാം തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന കാർമിക്കായിട്ടുള്ള അനുഭവങ്ങൾ കൊണ്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ഒരുപാട് നിങ്ങളുടെ പേഴ്സണെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. സാമ്പത്തികമായിട്ടാണെങ്കിലും മാനസികമായിട്ടാണെങ്കിലും ഒക്കെ. നിങ്ങൾ നിങ്ങൾക്ക് സാമ്പത്തിക സ്ഥിതി എത്ര ഉണ്ടിരുന്നെങ്കിൽ പോലും, അല്ലെങ്കിൽ സാമ്പത്തിക സ്ഥിതി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളുടെ പേഴ്സൺ എപ്പോഴും നിങ്ങൾ അവൈലബിൾ ആയിരുന്നു. ഒരു വിഷമവും വരാത്ത വണ്ണം നിങ്ങൾ പ്രസൻ്റ് ആയിരുന്നു. ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ക്യൂൻ ഓഫ് പെൻറ്റിക്കിളാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ ഒരു വർക്കിംഗ് വുമൺ ആയിരിക്കാം, അല്ല വർക്കിംഗ് വുമൺ ആവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒരു പേരൻ്റ് ആവാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ എത്രത്തോളം അവർ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. നിങ്ങൾ അവർക്ക് വേണ്ടി എത്ര എത്ര താമസിച്ചിരുന്നാലും ഏത് സിറ്റുവേഷനിൽ പോയിരുന്നാലും തിരിച്ചു വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമെന്നവർ വിശ്വസിക്കുന്നുണ്ട്. ഓക്കെ, എയ്റ്റ് ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. ലൈഫിൽ എന്തോ സ്പീഡിന് സംഭവിക്കാൻ പോകുന്നു. നിങ്ങളിലേക്ക് കടന്നു വരാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു മെസ്സേജോ കോളോ ചെയ്യാൻ അവർ ഈ ഒരു സമയം ആഗ്രഹിക്കുന്നുണ്ട്.
ഓക്കെ, ക്യൂൻ ഓഫ് സോഡ് വന്നിരിക്കുന്നു. നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ ചില കാര്യങ്ങൾ ഈ ഒരു സമയം ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചതായിട്ടും നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊന്നും നടത്തി തരാതെ അതിനെയൊക്കെ എതിർത്ത് അവർ നിങ്ങളെ വേദനിപ്പിച്ച കാര്യങ്ങളൊക്കെ ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സൺ ഓർക്കുന്നുണ്ട്. ജഡ്ജ്മെൻ്റ് ആണ് വന്നിരിക്കുന്നത്. ഒരു റീബർത്തിനെ കുറിച്ച് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒരു കാർമിക്കായിട്ടുള്ള ലവ് സ്നേഹത്തിലേക്കാണ് കടന്നു പോയതെന്നും ഇപ്പോൾ അനുഭവിക്കുന്നതെല്ലാം ഒരു അനുവദിച്ച് തന്നിരിക്കുന്ന കർമ്മയാണെന്നും ഒക്കെ നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളോടൊരു കുറ്റബോധമൊക്കെ അവർക്ക് ഈ ഒരു സമയം തോന്നുന്നുണ്ട്. എത്ര പേർക്ക് റീയൂണിയൻ സാധ്യമാകുന്നു എന്ന് നോക്കാം. തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പോയിരിക്കുന്ന നിങ്ങളുടെ പേഴ്സൺ എത്ര പേർക്ക് റീയൂണിയൻ സാധ്യമാകുന്നു എന്ന് നോക്കാം. Please guide me Mother universe. One, two, three. Okay, ഇതിലൊരു കാർഡ് നിങ്ങൾ സെലക്ട് ചെയ്യുക. എത്ര പേർക്കാണ് റീയൂണിയൻ സാധ്യമാകുന്നത്? ഇപ്പോഴുള്ള സിറ്റുവേഷൻ എന്ന് പറയുന്നത് വളരെ പെയിൻഫുൾ സിറ്റുവേഷൻ ആണ്. നിങ്ങൾക്കാണെങ്കിലും നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിലും ഒരു മാനസിക ധൈര്യം ഇല്ല. ഓക്കെ, നോക്കാം. The high priestess ആണ് വന്നിരിക്കുന്നത്. തേർഡ് പാർട്ടി സ്ട്രോങ് ആണ്. നിങ്ങളിലേക്ക് കടന്നു വരുന്നതിന് സമയമെടുക്കും. മാനസിക ബലം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ ഇല്ല. നിങ്ങളിലേക്ക് കടന്നു വരുന്നതിന് ബലമില്ല. ചില പൂജാതി കർമ്മങ്ങളാൽ നിങ്ങളുടെ പേഴ്സണെ സ്റ്റക്ക് ചെയ്യിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. ഓക്കെ, ചില ഇല്ലാത്ത കാര്യങ്ങൾ നുണകൾ പറഞ്ഞ് നിങ്ങളുടെ പേഴ്സണെ മാറ്റി നിർത്തിയിരിക്കുന്ന അവസ്ഥയാണ്. നിങ്ങളുടെ പേഴ്സണ് തേർഡ് പാർട്ടിയുടെ ശരിയായ രൂപം മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ചില കള്ളങ്ങൾ, ചില ശരിയായ ഫേസിനെ മറച്ചു വെച്ച് കള്ളങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. വീണ്ടും സ്ട്രെങ്തിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സണ് മാനസിക ധൈര്യം വളരെ കുറവാണ്. അപ്പം ഈ ഒരു കാർഡ് എടുത്തവർക്ക് ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് പെട്ടെന്ന് കടന്നു വരാൻ പറ്റത്തില്ല. കാരണം അത്രയ്ക്കും നിങ്ങളെ വേദനിപ്പിച്ചാണ് കടന്നു പോയിരിക്കുന്നത്. നിങ്ങളടുത്ത് അത്രയും മോശം കാര്യങ്ങൾ പറഞ്ഞിട്ടായിരിക്കും പോയിരിക്കുന്നത്. തേർഡ് പാർട്ടിയും അതുപോലെ നിങ്ങളുടെ പേഴ്സണെ ബ്ലാക്ക് ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു, മാനസികമായിട്ട് തകർക്കുന്ന അവസ്ഥയാണ് കാണുന്നത്. ഓക്കെ, രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് റീയൂണിയൻ സാധ്യമാണ്. ദ വേൾഡിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. Please guide me Mother universe. എന്തായിരുന്നാലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവസാനിക്കാൻ പോകുന്നു. നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാകും. Thank you universe, thank you, thank you, thank you. Master കാർഡും കൂടിയാണ് വന്നിരിക്കുന്നത്. പൂർണ്ണമായിട്ടും ഒരു റീയൂണിയൻ തന്നെയാണ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകാൻ പോകുന്നത്. ഓക്കെ, മൂന്നാമത്തെ കാർഡ്, നിങ്ങളുടെ പേഴ്സൺ ഇപ്പം നിൽക്കുന്ന ഏത് സിറ്റുവേഷൻ നിങ്ങളിലേക്ക് വരണമെന്നുള്ള ആഗ്രഹമുണ്ട്, സാഹചര്യം ഏതാണെന്ന് അറിയുന്നില്ല. നയൻ ഓഫ് പെൻറ്റിക്കിളാണ്. നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഹാപ്പി ആയിട്ട് പോകുന്ന ചില വ്യക്തികളുണ്ട്. അവർക്കവിടെ എല്ലാമുണ്ട്, പണമുണ്ട്, സാഹചര്യമുണ്ട്, അവരെ കൂടെ നിൽക്കുന്ന വ്യക്തി അവ-, അവരെ കൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷേ എത്ര ആയിരം ദീപങ്ങൾ തെ-, തെളിഞ്ഞിരുന്നാലും ആശിച്ച ദീപം തെളിയാതിരുന്നു കഴിഞ്ഞാൽ അവരുടെ മനസ്സിൽ അന്ധകാരം തന്നെയാണ്. നിങ്ങളെന്നുള്ളൊരു വ്യക്തി എത്രയൊക്കെ ദീപങ്ങൾ അവരുടെ ചുറ്റും തെളിയിച്ചിട്ടും അവരുടെ മനസ്സിന് സന്തോഷം ലഭിക്കുന്നില്ല. കാരണം നിങ്ങളെപ്പോലെ ഒരു വ്യക്തി അവരെ ഇത്രത്തോളം സപ്പോർട്ട് ചെയ്ത്, ആ, ചിലപ്പം വളരെ ദാരിദ്ര്യമായിരിക്കും, പക്ഷേ ആ, എങ്കിലും അവരതിൽ സന്തോഷം കണ്ടിരുന്നു. നിങ്ങളുമായിട്ടുള്ളൊരു ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങൾ കണ്ടിരുന്നു. പക്ഷേ ഇപ്പം അവരുടെ ചുറ്റും ഒരുപാട് സന്തോഷമുണ്ടെങ്കിലും അവർ ആഗ്രഹിച്ചതായിട്ടുള്ള ആ ഒരു ഉള്ളിൽ, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതായിട്ടുള്ളൊരു ഫീലിങ്സ് അവർക്ക് അനുഭവപ്പെടുന്നില്ല. നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്, ആക്ഷൻ എടുത്തിട്ടില്ല, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു. ഇന്നർ വോയിസ് ആണ് വന്നിരിക്കുന്നത്, അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഇന്നർ വോയിസ് ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, ആക്ഷൻ എടുത്തിട്ടില്ല. അപ്പം ഇതൊരു ച-, പക്ഷേ, ആ, വിവാഹം കഴിച്ച് പോയ വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലിയിലുള്ള വ്യക്തികളായിരിക്കാം. ആ, കടന്നു വരാൻ പറ്റാത്ത രീതിയിൽ, ആ, ചിലപ്പോൾ ഒരു കോളോ, കോളോ മെസ്സേജിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. നിങ്ങളുമായിട്ടൊരു, ആ, കണക്ഷൻ, ഒരു റീയൂണിയൻ, ആ, ഉള്ള കാര്യം ഇപ്പോൾ പോസിബിൾ അല്ല. ഇപ്പോൾ രണ്ടാമത്തെ കാർഡിലാണ് കൂടുതലും പോസിബിളായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ എനർജി ആർക്കൊക്കെ റെസനേറ്റ് ആകുന്നു എന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജ് കൂടി എടുക്കാം. മൂന്ന് എനർജി വന്നിട്ടുണ്ട്. നമുക്ക് മൂന്ന് എനർജിയിലെ മെസ്സേജായിട്ട് നോക്കാം. Please guide me Mother universe. ഇപ്പം തേർഡ് പാർട്ടി സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന, ആ, വ്യക്തികളുടെ, ആ, മെസ്സേജ്, പേഴ്സൻ്റെ മെസ്സേജ് വന്നിരിക്കുന്നത്, ആ, ഇപ്പോഴും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് ഫസ്റ്റ് മീറ്റ് ചെയ്ത ആ ഒരു നിമിഷത്തെ അവർ ഓർക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. നിങ്ങളെ ഇനിയും പ്രണയിക്കണമെന്നും മെസ്സേജ് അടുത്തത് വന്നിട്ടുണ്ട്. പക്ഷേ അവർക്കിപ്പോൾ മാനസിക ബലം കുറവാണ്. തേർഡ് പാർട്ടി സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് സ്ട്രെങ്ത് ഇല്ലാത്ത അവസ്ഥയിൽ കൂടിയാണ് നിങ്ങളുടെ പേഴ്സൺ പോകുന്നത്. പക്ഷേ ഇനിയും പ്രണയിക്കണം. നിങ്ങളുമായിട്ടുണ്ടായ ആ നിമിഷങ്ങൾ, ഫസ്റ്റ് ഡേയിലുണ്ടായ നിമിഷങ്ങളും, ആ, നിങ്ങളോടൊപ്പം ന-, നടന്നിരുന്ന ഓരോ നിമിഷങ്ങളും നിങ്ങളുടെ പേഴ്സൻ്റെ ഓർമ്മയിൽ കൂടി കടന്നു പോകുകയാണ്. തേർഡ് പാർട്ടി സ്ട്രോങ് ആണ്. ഒരു റീയൂണിയൻ വന്നിരിക്കുന്ന എനർജിയിൽ വന്നിരിക്കുന്ന മെസ്സേജ്, നീ ഇല്ലാത്ത, ആ, എൻ്റെ ജീവിതത്തിന് ഞാൻ ഒരു വിലയും കൊടുക്കില്ല എന്നാണ്. അപ്പം നിങ്ങൾ അവരെ കൂടെ വേണം, നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് സക്സസ്സിലേക്ക് കടക്കുകയുള്ളൂ എന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണ് വേണ്ടിയിട്ട് നില, നിലകൊണ്ടതിന് നിങ്ങൾ ചിലപ്പം എന്ത് പ്രശ്നങ്ങളുണ്ടായിരുന്നാലും നിങ്ങളുടെ പേഴ്സൺ ശരി കാണിച്ചാലും തെറ്റ് കാണിച്ചിരുന്നാലും നിങ്ങൾ നിങ്ങളെപ്പോഴും നിങ്ങളുടെ പേഴ്സണിന് വേണ്ടിയിട്ടാണ് വാദിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പോയിട്ടുണ്ടെങ്കിലും ഈ ഒരു നിമിഷം പോലും നിങ്ങളുടെ പേഴ്സണിന് വേണ്ടിയിട്ടായിരിക്കും നിങ്ങൾ ഇപ്പോഴും ചിന്തിക്കുന്നത്. ആ ഒരു രക്ഷപ്പെടട്ടെ, സന്തോഷമായിട്ട് ജീവിക്കട്ടെ എന്നുള്ളൊരു മനസ്സായിരിക്കും നിങ്ങൾക്ക് ഇപ്പോഴും ഉള്ളത്. അടുത്തത് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മയിൽ ജീവിക്കുന്ന തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണെങ്കിലും അവിടെ ഹാപ്പി ആണെങ്കിലും നിങ്ങളുടെ ചിന്തകളിൽ നിൽക്കുന്ന മെസ്സേജാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ തെറ്റായിട്ടും അവർ മനസ്സിലാക്കുകയാണ്, നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്താണ് തെറ്റ് എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. എന്നിട്ടും നിങ്ങളെ ചില സാഹചര്യത്തിൽ നിങ്ങളുടെ പേഴ്സൺ കുറ്റപ്പെടുത്തി, അതിനെക്കുറിച്ചൊക്കെ അവർ ഈ ഒരു സമയം മനസ്സിലാക്കുന്നുണ്ട്, ഇന്നർ വോയിസിൽ മനസ്സിലാക്കുന്നുണ്ട്. നീ ഇല്ലാത്ത മറ്റ് ഒരു ജീവിതം അവർക്ക് ഇമാജിൻ ചെയ്യാൻ, ചിന്തിക്കാൻ പോലും കഴിയത്തില്ല. നിങ്ങൾ കൂടെ വേണമെന്ന് അവരാഗ്രഹിക്കുന്നു. അവരുടെ ലൈഫിൽ ഇപ്പം ഇനി തേർഡ് പാർട്ടി ആണെങ്കിലും ഫോർത്ത് പാർട്ടി ആണെങ്കിലും ആര് തന്നെ ഉണ്ടെങ്കിലും നിങ്ങളെന്നുള്ളൊരു വ്യക്തി അവർക്ക് ഏറ്റവും വിലപ്പെട്ടതാണ്. അവർ ചിന്തിക്കുന്നുണ്ട് നിങ്ങളില്ലാതെ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഓക്കെ, നമുക്ക് ക്ലൂസ് കൂടി എടുക്കാം. ക്ലൂസ് നോക്കാം. മൂലമ്പള്ളി, അനിഴം, യു എന്ന് പറയുന്ന ലെറ്റർ, എച്ച്, അത്തം നാള്, thirteen number, R J P, Maruti. ചിലപ്പോൾ മാരുതി കമ്പനി വണ്ടി അങ്ങനെ നിങ്ങൾക്കുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഷോറൂമിൽ ജോലി ചെയ്യുന്ന വ്യക്തിയായിരിക്കാം. Poovar, hair colour, ജനുവരി റീയൂണിയൻ കാണും ജനുവരിയിൽ. K S E B, Mumbai, market, Wagah സ്ഥലപ്പേരായിരിക്കാം. Husband and wife ആയിരിക്കും ഇത് കാണുന്നത്. Gulf, twenty six thirty six thirty three, Malappuram, Ottapalam, Nenmara, Idukki, Meenar, Pooram നാൾ വന്നിട്ടുണ്ട്. കൊച്ചുകര, ഗോൾഡ്, എന്തെങ്കിലും ഗോൾഡ് കൊടുക്കുകയോ ഗിഫ്റ്റ് കിട്ടുകയോ ഗോൾഡുമായിട്ട് എന്തെങ്കിലും ബന്ധം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കാണുമായിരിക്കാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടിയുമായിട്ട്, തേർഡ് പാർട്ടിയുടെ സ്ഥലവും ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരും. ക്ലാസ്മേറ്റ്സ്, ട്യൂഷൻ, ചിലപ്പോൾ നിങ്ങൾ ട്യൂഷൻ നടത്തുന്ന വ്യക്തിയായിരിക്കാം. എടമു എടമുട്ടം, ഫിഷ്, ബാർബർ ഷോപ്പ്, ഇടവ, ഇടവ, ഇടവ സ്ഥലപ്പേരാണ് ഇടവ. വാച്ച് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരിക്കാം. ജൂൺ, ഓ എന്ന് പറയുന്ന ലെറ്റർ, ട്വൽവ് നമ്പർ, ആയില്യം നക്ഷത്രം, കരിമ്പം സ്ഥലമായിരിക്കാം. ചോതി, ഡബ്ല്യു, പൂയം നാള്, എയ്റ്റ് എന്ന് പറയുന്ന ലെറ്റർ, എയ്റ്റ് എന്ന് പറയുന്ന നമ്പർ, രണ്ടായിരത്തി പതിനഞ്ച്, പരവൂർ, കണ്ണൂർ, പി എന്ന് പറയുന്ന ലെറ്റർ, ചോതി, ഫിഫ്റ്റീൻ നമ്പർ, ടി എന്ന് പറയുന്ന ലെറ്റർ, കറണ്ട്, ഇലക്ട്രിസിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കാം. മമ്മൂട്ടി, മമ്മൂട്ടി ഫാൻസ് അങ്ങനെ ആയിരിക്കാം. വൃശ്ചികം, പിക്കപ്പ് വാൻ, വയനാട്, ബേബി പേരായിരിക്കാം, അല്ലെങ്കിൽ കുട്ടികൾ ഇൻവോൾവ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നതെന്ന് നോക്കുക. നിങ്ങൾക്ക് ഇത് റെസനേറ്റ് ആയില്ലെങ്കിലും എല്ലാ രാശികളും കാർഡ്സിൽ വന്നിട്ടുണ്ട്. രാശികൾ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നതായിരിക്കും. ഓക്കെ, അപ്പം നിങ്ങൾ ദയവായി എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. Thank you, thank you, thank you.